സ്നേഹ നമസ്കാരം. കുന്നിന്റെ ചരിവിലാണ് ദരിദ്രരും വൃദ്ധരുമായ ദമ്പതികൾ താമസിച്ചിരുന്നത്. പാൽക്കട്ടി ഉണ്ടാക്കി വിൽപ്പന നടത്തിയാണ് അവർ തങ്ങളുടെ ഉപജീവനം നടത്തിയിരുന്നത്. അമ്മൂമ്മ ദിവസേന ഉണ്ടാക്കുന്ന പാൽക്കട്ടി കുന്നിന്റെ അപ്പുറത്തുള്ള അങ്ങാടിയിലെ കടയിൽ കൊണ്ട് വിൽപ്പന നടത്തിയിരുന്നത് അപ്പൂപ്പനായിരുന്നു. അര കിലോ വീതം തൂക്കം വരുന്ന പാൽക്കട്ടികളാണ് അവരുണ്ടാക്കിയിരുന്നത്. ഒരു ദിവസം അപ്പൂപ്പൻ വിൽക്കാൻ കൊണ്ടുവന്ന പാൽക്കട്ടിയുടെ തൂക്കത്തിൽ സംശയം തോന്നിയ കടക്കാരൻ അത് തൂക്കി നോക്കി. പാൽക്കട്ടിയുടെ തൂക്കത്തിൽ കുറവ് കണ്ട അയാൾ തന്റെ പരാതിയുമായി അധികാരിയുടെ മുന്നിലെത്തി. കുറ്റവിചാരണയ്ക്കായി അധികാരി അപ്പൂപ്പനെ വിളിപ്പിച്ചപ്പോൾ അദ്ദേഹം താഴ്മയോടെ പറഞ്ഞു, അങ്ങുന്നേ, അങ്ങ് എന്നോട് മാപ്പാക്കണം. ദരിദ്രനായ എന്റെ കയ്യിൽ പാൽക്കട്ടി തൂക്കി നോക്കാനുള്ള അളവ് കട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ദിവസേന കഴിക്കാനുള്ള അര കിലോ അരി ഞാൻ ഈ കടയിൽ നിന്ന് അന്നന്ന് വാങ്ങി വീട്ടിലെത്തുമ്പോൾ ആ അരിയുടെ തൂക്കത്തിനൊപ്പമാണ് ഞങ്ങൾ ഈ പാൽക്കട്ടി അളന്നു വെക്കുന്നത്. ഈ മറുപടി കേട്ട് പരാതിക്കാരനായ കടക്കാരൻ കുറ്റബോധത്താൽ തല താഴ്ത്തി. അധികാരിക്ക് കാര്യം ബോധ്യമാവുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നാം അളക്കുന്ന അളവിനാൽ നമ്മളും അളക്കപ്പെടും എന്ന് പറയാറില്ലേ? What goes around comes around. നാം കൊടുക്കുന്നത് തന്നെയാണ് നമ്മിലേക്ക് ഒഴുകിയെത്തുന്നത്. നമ്മുടെ കർമ്മങ്ങളുടെ ഫലങ്ങൾ നമുക്ക് തന്നെ വന്നു ചേരും. അതുകൊണ്ട് തന്നെ സത്യത്തിനും നീതിക്കും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയാവണം നമ്മുടെ ലക്ഷ്യം. ധർമ്മത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾക്കാവണം നാം പ്രാധാന്യം നൽകി പ്രവർത്തിക്കേണ്ടത്.